ശരണമയ്യപ്പോ.
ഹരിഹരസുതനേ.
ശരണമയ്യപ്പോ.
ആ, ഒന്നുമില്ല, ഇങ്ങനെയൊക്കെയാ മലയ്ക്ക് അങ്ങനെ.
സ്വാമിയേ ശരണമയ്യപ്പോ. അങ്ങനെ ഇന്നൊരു കെട്ടുമുറുക്ക് കാഴ്ചകളും വിശേഷങ്ങളുമാണ് എന്റെ കൂട്ടുകാരുമായി ഞാൻ ഷെയർ ചെയ്യുന്നത്.
അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം. ശബരിമാമല ശാസ്താവേ പാഹി മാം.
അത്തലന്യധരണിയിലുള്ളൊരു
സ്വാമിയേ.
കൂട്ടമോടെ എരുമേലിൽ ചെന്നിട്ടു അയ്യപ്പ അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം. ശബരിമാമല ശാസ്താവേ പാഹി മാം.
സ്വാമിയേ.
കുളിച്ചുടൻ പ്രാർത്ഥന നടന്നയ്യപ്പ പാഹിമാം.
അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം. ഹരേ അയ്യപ്പ പാഹി മാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം. ശബരിമാമല ശാസ്താവേ. ശരണമയ്യപ്പോ.
ഗണപതി ഭഗവാനേ.
ശരണമയ്യപ്പോ.
സരസ്വതി ദേവിയേ.
ശരണമയ്യപ്പോ.
വൻപുലി വാഹനനേ.
ശരണമയ്യപ്പോ.
ചക്കരി ദേവിയേ.
ശരണമയ്യപ്പോ.
കാത്തുരക്ഷിക്കണേ പൊന്നു ഭഗവാനേ.
ശരണമയ്യപ്പോ.
ശരണമയ്യപ്പോ.
ശരണമയ്യപ്പ.
സ്വാമിയേ ശരണമയ്യപ്പ, ശരണമയ്യപ്പ, ശരണമയ്യപ്പ.
പരമേശ്വരം പാണ്ടി മലയാള വടക്കി വേണിരിക്കും നമ്മുടെ ശബരിമല ധർമ്മശാസ്താവ് ഹരിഹരനായനയ്യപ്പ
സ്വാമിയേ.
ഗണപതി ഭഗവാനേ.
സ്വാമിയേ ശരണമയ്യപ്പോ, സ്വാമിയേ ശരണമയ്യപ്പോ, സ്വാമിയേ ശരണമയ്യപ്പോ. അറിവില്ല പൈതങ്ങളാണേ വരുന്ന സ്വാമിയെ കാത്തുകൊള്ളണമേ സ്വാമിയേ ശരണമയ്യപ്പോ.
മാമച്ചന്റെ കെട്ട് ഞാൻ പൊക്കി തരാവേ. കെട്ടി കെട്ടി ഇവിടെ നിൽക്കുമല്ലേ?
മാളികപ്പുറത്തമ്മ ദേവിയേ ശരണമയ്യപ്പോ, ശരണമയ്യപ്പോ. സ്വാമിയേ ശരണമയ്യപ്പോ, ശരണമയ്യപ്പോ.
ഞാൻ ആ ഡാക്ടറിന്റെ കട വരെ ഒന്ന് പോയിട്ട് അതല്ല ആങ്ങള. അച്ഛനുണ്ട്.
മടിയിലുണ്ടെന്ന് തോന്നുന്നു.
ശരണമയ്യപ്പോ.
നെയ്യഭിഷേകപ്രിയനേ
ശരണമയ്യപ്പോ.
സ്വാമിയേ
ശരണമയ്യപ്പോ.
നെയ്യഭിഷേകപ്രിയനേ
ശരണമയ്യപ്പോ.
സ്വാമിയേ
ശരണമയ്യപ്പോ.
മാറിക്കൂ.
നെയ്യഭിഷേകപ്രിയനേ.
സ്വാമിയേ.
ശരണമയ്യപ്പോ.
ആ, മതി. ആ, ശരി.
സ്വാമിയേ
ശരണമയ്യപ്പോ.
നെയ്യഭിഷേകപ്രിയനേ
ശരണമയ്യപ്പോ.
സ്വാമിയേ
ശരണമയ്യപ്പോ.
സ്വാമിയേ
ശരണമയ്യപ്പോ.
ശരണമയ്യപ്പോ.
വരാത്മജ അയ്യപ്പ കൈതൊഴാം ശബരീശ.
അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം, അയ്യപ്പ പാഹി മാം, ശബരി പാഹി മാം പാഹി മാം, ശരണമയ്യപ്പ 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 പാഹി മാം പാഹി മാം.
പാഹി പാഹി പശുപതി നന്ദന, പാഹി പാഹി ശിതികണ്ഠ നന്ദന, പാഹി പാഹി വൃഷ എരുമേലി ശാസ്താ പാഹി മാം.
ഹരിഹരസുതനേ.
ശരണമയ്യപ്പോ.
ആ, ഒന്നുമില്ല, ഇങ്ങനെയൊക്കെയാ മലയ്ക്ക് പോകുമ്പോൾ. അങ്ങനെ പോകാതെ കെട്ടിയാൽ മതി. അത് കെട്ടുന്ന കൊടുക്കണ്ടേ? അത് കൊടുക്കാം എല്ലാവരും. സ്വാമിയേ.
ശരണമയ്യപ്പോ.
ഹരിഹരസുതനേ.
ശരണമയ്യപ്പോ.
ധർമ്മശാസ്താവേ. ആ, കെട്ടിച്ചു. സ്വാമിയേ.
ശരണമയ്യപ്പോ.
ഹരിഹരസുതനേ.
ശരണമയ്യപ്പോ.
ധർമ്മശാസ്താവേ. സ്വാമിയേ.
ശരണമയ്യപ്പോ.
ഹരിഹര
ശരണമയ്യപ്പോ.
ശരണമയ്യപ്പോ. ഞാൻ എടുക്കട്ടെ? ബിജേച്ചി എടുക്ക്. ബിജേച്ചി, ബിജേച്ചി, വിളക്കെടുക്ക്, വിളക്കെടുക്ക്.
താത്ത് പിടിക്കണം, കൈ താത്ത് പിടിക്കണം, ഇങ്ങനെ താഴെ. എണ്ണ നോക്കിക്കോണം കേട്ടോ.
സ്വാമി ശരണമയ്യപ്പോ. ശരണമയ്യപ്പോ. ശരണ.
ബാഗ് എടുത്തില്ല.